വടിക്കള്ളനെ കൊണ്ട് പൊറുതിമുട്ടി പോലീസ്. മരവടി ജനാല വഴി കടത്തി അതിവിദഗ്ധമായി മോഷണം.
Cat Eye Cosmic.
മോഷണ രംഗത്ത് പുതുമ തീർത്ത കള്ളനെ പൂട്ടാൻ CCTV ദൃശ്യം പുറത്തുവിട്ടിരിക്കുകയാണ് കാസർഗോഡ് ബേക്കൽ പോലീസ്. കാസർഗോഡ് ചേറ്റുകുണ്ടിലെ രമ്യയുടെ വീട്ടിൽ കിടപ്പുമുറിയിലെ സ്റ്റഡി ടേബിളിന് മുകളിൽ വെച്ചിരുന്ന ഹാൻഡ് ബാഗിൽ സൂക്ഷിച്ച 4.25 പവൻ സ്വർണമാലയും കാൽ പവൻ തൂക്കം വരുന്ന സ്വർണമോതിരവും 1500 രൂപയുമാണ് വടിക്കള്ളന്റെ അവസാന മോഷണം. മോഷണശേഷം 2 കിലോമീറ്റർ ദൂരെയുള്ള തട്ടുകടയിൽ നിന്നും ഭക്ഷണം കഴിക്കുന്നതും പോലീസ് കണ്ടെത്തി. 10 മിനിറ്റോളം ചെലവഴിച്ച ശേഷമാണ് ഇവിടെ നിന്നും കടന്നു കളഞ്ഞത്. പ്രതിയെ പിടികൂടിയാൽ സമാന രീതിയിൽ നടന്ന നിരവധി കവർച്ചകൾക്ക് തുമ്പുണ്ടാകുമെന്ന പ്രതീക്ഷയിലാണ് പോലീസ്. MALAYALAM TELEVISION, Kasaragod.
കടലിന്റെ സൗന്ദര്യം ആസ്വദിച്ചുകൊണ്ട് ഒരു ലക്ഷറി ക്രൂയിസിൽ പോയാലോ? മിനാർ ക്രൂയിസ് കൊച്ചിൻ. എല്ലാവിധ സുരക്ഷാ മാനദണ്ഡത്തോടു കൂടിയുള്ള ഒരു ആഡംബര യാത്ര, അതും കൊച്ചിയിൽ. യാത്രയ്ക്കൊപ്പം ഭക്ഷണവും വിനോദ പരിപാടികളും. Business meetings, family gathering, birthday parties, college trips, അങ്ങനെ പലവിധ ഗ്രൂപ്പ് ആക്ടിവിറ്റീസിനും പ്രത്യേക പാക്കേജുകൾ. Live DJ, live music performance, magic show, mentalism programs. Minar Cruise Cochin. Phone 8089021666, 7034191993.